ഒരു പുരുഷൻ നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ എപ്പോഴും ഈ ലക്ഷണങ്ങൾ കാണിക്കും. പുരുഷൻ അഗാധമായി പ്രണയത്തിലായിരിക്കുമ്പോൾ അതിന് 9 അടയാളങ്ങളുണ്ട്. പ്രണയം പലപ്പോഴും സങ്കീർണവും നിഗൂഢവുമായ ഒരു പ്രതിഭാസമായി തോന്നാം. എന്നാൽ ഒരു പുരുഷൻ യഥാർത്ഥത്തിൽ അഗാധമായ പ്രണയത്തിലായിരിക്കുമ്പോൾ അവന്റെ വികാരങ്ങൾ വെളിപ്പെടുത്തുന്ന ചില വ്യക്തമായ സൂചനകളുണ്ട്. വ്യക്തിയും സ്നേഹം വ്യത്യസ്തമായി പ്രകടിപ്പിക്കുമെങ്കിലും ഒരു പുരുഷൻ നിങ്ങളെ അഗാധമായി പ്രണയിക്കുമ്പോൾ ചില പൊതുവായ സ്വഭാവങ്ങൾ സ്ഥിരമായി കാണാറുണ്ട്. ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് വ്യക്തതയും ഉറപ്പും നൽകും. വഴി അവന്റെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. പുരുഷൻ നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നു എന്നതിന്റെ 9 ലക്ഷണങ്ങൾ ഇതാ. നിങ്ങളുടെ സന്തോഷത്തിന് അവൻ മുൻഗണന നൽകുന്നു. അഗാധമായി പ്രണയത്തിലായ ഒരു പുരുഷന്റെ ഏറ്റവും വ്യക്തമായ അടയാളങ്ങളിലൊന്ന് നിങ്ങളുടെ സന്തോഷത്തോടുള്ള അവന്റെ ആത്മാർത്ഥമായ താൽപ്പര്യമാണ്. നിങ്ങൾ സംതൃപ്തനും സന്തോഷവാനുമായിരിക്കാൻ വേണ്ടി അവൻ അവന്റെ വഴിക്ക് പോകും. പലപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അവന്റെ ആഗ്രഹങ്ങളെക്കാൾ മുൻഗണന നൽകും. നീണ്ട ദിവസത്തിനു ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നൽകുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങൾ കേൾക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ഒരു പുഞ്ചിരി കാണുക എന്നതാണ് അവന്റെ പ്രധാന ലക്ഷ്യം. നിങ്ങളുടെ സന്തോഷത്തിന് ഒരു പുരുഷൻ മുൻഗണന നൽകുമ്പോൾ അത് സ്നേഹനിധിയായ ഒരു ബന്ധത്തിന് അടിസ്ഥാനപരമായ നിസ്വാർത്ഥതയുടെ ഒരു തലത്തെയാണ് കാണിക്കുന്നത്. സ്വഭാവം അവൻ സ്വന്തം സന്തോഷം ത്യജിക്കേണ്ടി വന്നാലും നിങ്ങൾ വളരുന്നതും സന്തോഷിക്കുന്നതും കാണാനുള്ള ആഴമായ ആഗ്രഹത്തിൽ നിന്ന് വരുന്നതാണ്. അവന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള അവന്റെ നിരന്തരമായ ശ്രമങ്ങളെ പ്രതിഫലിക്കും. അത് നിങ്ങളുടെ ക്ഷേമം അവന് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തെളിയിക്കും. ശ്രദ്ധയോടെ കേൾക്കുകയും കാര്യങ്ങൾ ഓർമ്മിക്കുകയും ചെയ്യും. സജീവമായി കേൾക്കുക എന്നത് ഏത് ബന്ധത്തിന്റെയും ഒരു പ്രധാന ഘടകമാണ്. അഗാധമായി പ്രണയത്തിലായ ഒരു പുരുഷൻ ഈ കാര്യത്തിൽ മുൻപന്തിയിലായിരിക്കും. നിങ്ങൾ പറയുന്നത് അവൻ ശ്രദ്ധിക്കുക മാത്രമല്ല, നിങ്ങൾക്ക് പ്രാധാന്യമുള്ള ചെറിയ കാര്യങ്ങൾ പോലും അവൻ ഓർമ്മിക്കുകയും ചെയ്യും. ശ്രദ്ധ അവൻ നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നുവെന്നും അവയെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുവെന്നും കാണിക്കുന്നു. ഒരു ശക്തമായ വൈകാരിക ബന്ധം ഉണ്ടാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോ ഇഷ്ടങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ പങ്കുവച്ച കഥകളെക്കുറിച്ചോ ചില കാര്യങ്ങൾ ഓർത്തെടുക്കുമ്പോൾ അത് നിങ്ങളുടെ ബന്ധത്തിൽ അവൻ എത്രത്തോളം മുഴുകിയിരിക്കുന്നുവെന്ന് കാണിക്കുന്നു. ഈ ശ്രദ്ധ നിങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ടെന്നും മനസ്സിലാക്കപ്പെട്ടിട്ടുണ്ടെന്നും ഉള്ള ഒരു തോന്നൽ നൽകുന്നു. ഇത് സ്നേഹനിധിയായ ഒരു ബന്ധത്തിന് അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഈ കാര്യങ്ങൾ ഓർക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള അവന്റെ കഴിവ് അവന്റെ സ്നേഹത്തിന്റെയും പ്രതിബദ്ധതയുടെയും സൂചനയാണ്.
അവൻ നിങ്ങളുടെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും പിന്തുണയ്ക്കും. പ്രണയത്തിലായ ഒരു പുരുഷൻ നിങ്ങളുടെ ഏറ്റവും വലിയ പിന്തുണക്കാരനായിരിക്കും. അവൻ നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുണയ്ക്കുകയും അത് പിന്തുടരാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. വൈകാരികമായ തുറന്ന മനസ്സ്. ഇത് ത്തിലുള്ള വിശ്വാസത്തിന്റെയും അടുപ്പത്തിന്റെയും സൂചനയാണ്. ഈ തുറന്ന മനസ്സ് നിങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുകയും പരസ്പര ധാരണ വളർത്തുകയും ചെയ്യുന്നു. അയാൾ നിങ്ങളോടൊപ്പമുള്ള ബന്ധത്തിന് വലിയ വില കൽപ്പിക്കുന്നുവെന്നും തന്റെ യഥാർത്ഥ വ്യക്തിത്വം നിങ്ങളുമായി പങ്കിടാൻ തയ്യാറാണെന്നും ഇത് കാണിക്കുന്നു. സമയവും പരിശ്രമവും നിക്ഷേപിക്കുന്നു. സമയം ഏറ്റവും വിലയേറിയ ഒരു വസ്തുവാണ്. നിങ്ങളെ ആഴത്തിൽ സ്നേഹിക്കുന്ന ഒരു പുരുഷൻ വളരെ തിരക്കാണെങ്കിലും നിങ്ങൾക്കായി സമയം കണ്ടെത്തുകയും ബന്ധം വളർത്താൻ പരിശ്രമിക്കുകയും ചെയ്യും. നിങ്ങൾ അദ്ദേഹത്തിന്റെ മുൻഗണനകളിൽ ഒരാളായിരിക്കും. ഗുണമേന്മയുള്ള സമയത്തിന്റെ പ്രാധാന്യം. ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നത് ഒരുപാട് നല്ല ഓർമ്മകൾ സൃഷ്ടിക്കാൻ സഹായിക്കും. അതുവഴി വൈകാരികമായ അടുപ്പം വർദ്ധിക്കുകയും ചെയ്യും. പ്രത്യേകമായ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയോ ആഴത്തിലുള്ള സംഭാഷണങ്ങളിലേർപ്പെടുകയോ അല്ലെങ്കിൽ ഒരുമിച്ച് സമയം ആസ്വദിക്കാനോ ചെയ്യാനുള്ള അയാളുടെ ശ്രമം അയാളുടെ സ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും വ്യക്തമായ സൂചനയാണ്. നിങ്ങളെ ബഹുമാനിക്കുന്നു. ഏതൊരു ആരോഗ്യകരമായ ബന്ധത്തിന്റെയും അടിസ്ഥാനം ബഹുമാനമാണ്. ആഴത്തിൽ പ്രണയിക്കുന്ന ഒരാൾ നിങ്ങളെ എപ്പോഴും ബഹുമാനിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് അയാൾ വില നൽകുകയും നിങ്ങളുടെ അതിരുകളെ അംഗീകരിക്കുകയും നിങ്ങളോട് ദയയോടെയും പരിഗണനയോടെയും പെരുമാറുകയും ചെയ്യും. പരസ്പര ബഹുമാനത്തിന്റെ പങ്ക്. ഒരു പുരുഷൻ നിങ്ങളെ ബഹുമാനിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ അയാൾ എത്രത്തോളം വിലമതിക്കുന്നു എന്ന് കാണിക്കുന്നു. ബഹുമാനം അയാളുടെ പ്രവൃത്തികളിലും വാക്കുകളിലും പെരുമാറ്റത്തിലും പ്രകടമാകും. ബന്ധത്തിൽ സുരക്ഷിതത്വവും വിശ്വാസവും വളർത്തുന്നു. അയാൾ തുറന്ന് സംസാരിക്കുന്നു. ഏത് ബന്ധത്തിലും തുറന്ന ആശയവിനിമയം വളരെ പ്രധാനമാണ്. ആഴത്തിൽ പ്രണയിക്കുന്ന ഒരാൾ സത്യസന്ധമായ സംഭാഷണങ്ങൾക്ക് മുൻഗണന നൽകും. അയാൾ തന്റെ ചിന്തകളും വികാരങ്ങളും നിങ്ങളുമായി പങ്കുവയ്ക്കും. നിങ്ങളെക്കൊണ്ടും അങ്ങനെ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കും. ശക്തമായ ആശയവിനിമയം വളർത്തുന്നത്. തുറന്ന ആശയവിനിമയം വഴിയുണ്ടാകുന്ന സുതാര്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ബന്ധം ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. ഇത് പരസ്പരം കേൾക്കാനും മനസ്സിലാക്കാനും ഇരുവർക്കും അവസരം നൽകുന്നു. തുറന്നു സംസാരിക്കുന്ന ഒരു പുരുഷൻ ബന്ധത്തിന്റെ ആരോഗ്യത്തിലും ദീർഘായുസ്സിലും ശ്രദ്ധിക്കുന്ന ആളാണ്. അയാളുടെ സുതാര്യത സ്നേഹത്തിന്റെയും കൂറിന്റെയും വ്യക്തമായ അടയാളമാണ്. അയാൾ നിങ്ങളോടൊപ്പം ഒരു ഭാവി ആസൂത്രണം ചെയ്യുന്നു. ഒരു പുരുഷൻ ആഴത്തിൽ പ്രണയിക്കുമ്പോൾ അയാൾ നിങ്ങളോടൊപ്പമുള്ള ഒരു ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നു. ഒരുമിച്ച് താമസം തുടങ്ങുകയോ ഒരു കുടുംബം ആരംഭിക്കുകയോ അല്ലെങ്കിൽ ഭാവിയിലെ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുന്നത് അയാളുടെ പ്രതിബദ്ധതയുടെയും വികാരങ്ങളുടെ ഗൗരവത്തിന്റെയും സൂചനയാണ്. അയാൾ തുടർച്ചയായി സ്നേഹം പ്രകടിപ്പിക്കുന്നു. ശാരീരികവും വൈകാരികവുമായ സ്നേഹം പ്രണയത്തിന്റെ പ്രധാന സൂചനകളാണ്. നിങ്ങളെ ആഴത്തിൽ പ്രണയിക്കുന്ന ഒരാൾ എപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കും. കൈകൾ ചേർത്ത് പിടിച്ചോ കെട്ടിപ്പിടിച്ചോ സ്നേഹം വാക്കുകളിലൂടെ പ്രകടിപ്പിച്ചോ അയാളുടെ വികാരങ്ങൾ സ്ഥിരമായി ഉറപ്പിക്കുന്നു. സ്നേഹത്തിന്റെ ഭാഷ. സ്നേഹപ്രകടനങ്ങൾ ബന്ധത്തിൽ അടുപ്പവും വിശ്വാസവും വർദ്ധിപ്പിക്കുന്നു. ഇത് അയാളുടെ സ്നേഹം വീണ്ടും ഉറപ്പിക്കുകയും വൈകാരികമായ അടുപ്പം ശക്തിപ്പെടുത്തുകയും ചെയ്യും. സ്ഥിരമായി സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു പുരുഷൻ ബന്ധത്തിൽ ആഴത്തിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് സ്നേഹവും പരിഗണനയും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അയാൾ ആഗ്രഹിക്കുന്നു.